ചെങ്കോട്ടയിലെ സ്ഫോടനം ചാവേർ ആക്രമണമെന്ന് സ്ഥിരീകരിച്ച ഡൽഹി പോലീസ്. ഫരീദാബാദിലെ ഭീകര സംഘത്തെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ പദ്ധതിയിട്ട ആക്രമണമാണിതെന്ന് കണ്ടെത്തൽ. ഡോക്ടർ ഉമർ മുഹമ്മദാണ് ചാവേറായി പൊട്ടിത്തെറിച്ചതെന്നാണ് വിവരം. ഇയാളുടെ ദൃശ്യങ്ങൾ പുറത്തുവന്നു.
സ്ഫോടനത്തിനായി ഉന്നമിട്ടത് തിരക്കേറിയ ചാന്ദിനി ചൌക്ക് മാർക്കറ്റ് എന്നാണ് സൂചന. സ്ഫോടനത്തിന് ഫരീദാബാദ് ഭീകര സംഘവുമായി ബന്ധമുണ്ടെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഫരീദാബാദിലെ ആശുപത്രിയിൽ ഒളിപ്പിച്ച മുന്നൂറ്ററുപത് kilo R D X, A K forty seven തോക്ക്, സ്ഫോടക വസ്തുക്കൾ തുടങ്ങിയവ അന്വേഷണ സംഘം പിടിച്ചെടുത്തിരുന്നു. ഫരീദാബാദിൽ നിന്നും ബദർപൂർ അതിർത്തി കടന്നാണ് കാർ ഡൽഹിയിലെത്തിയതെന്ന് കണ്ടെത്തി. കാറിൽ ഡോക്ടർ ഉമർ മുഹമ്മദ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്നാണ് വിലയിരുത്തൽ. ഔട്ടർ റിംഗ് റോഡ് വഴിയെത്തിയ കാർ ചെങ്കോട്ടയ്ക്ക് സമീപം മൂന്ന് മണിക്കൂറാണ് നിർത്തിയിട്ടത്. കറുത്ത മാസ്ക് ഇട്ടയാൾ പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്ന് കാറുമായി ഇറങ്ങുന്ന ദൃശ്യങ്ങളും പുറത്തുവന്നു. പലതവണ കൈമാറിയ കാറിന്റെ ഇപ്പോഴത്തെ ഉടമസ്ഥൻ പുൽവാമ സ്വദേശി താരിഖ് എന്നയാളാണ്. National desk, Zee Malayalam news. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.